ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു കേക്ക് പീസാണ് ഗെറ്റ് ഓക്കെ ഓക്കെ ഈ പേജ് നമ്മൾ പൊട്ടിച്ച് നോക്കാം. എന്ത് പണിയാണ് കിട്ടുമോ നോക്കാം. എന്താണിത് എന്നറിയോ? Colgate paste. Okay, ആ ഇന്ന് നമ്മൾ ഈ കിടിലമായിട്ടിട്ടാണ് ആക്കാൻ പോളെ. പിന്നെ ഒന്നുണ്ട്, ഇതുണ്ട് ട്ടാ. ഒന്ന് കേ ഒന്ന് ഇതായി പോയിട്ടാ, കഴിഞ്ഞ് പോയിട്ടാ. അപ്പൊ ഇത് ഞാനിട്ട് ഇത് ബെത്തടിക്കും. പിന്നെ എൻ്റെ ഇന്നും നാളും ശനിയാഴ്ച ഒക്കെ ഞാൻ ഈ വേസ്റ്റാ. നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. ആ ഇതാണ് Colgate പേസ്റ്റ്. ഓക്കെ, ആ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടിന്ന് തോന്നില്ലേ? ആ അത് നമ്മള് ഈ പേസ്റ്റ് ഇട്ടാട്ടാ ആക്കണേ. ഇതിൻ്റെ ഒരു ബോക്സ് ഉണ്ട് കേട്ടാ, ഇത് വെക്കാനുള്ള ബോക്സ് ഉണ്ട്. പപ്പ വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. Okay, thank you.